കുറുവദ്വീപ് എക്കോ ടൂറിസം സെന്ററിലേക്കുള്ള വനപാതയിൽ വെച്ച രാവിലെ ഒൻപതരയോടെയാണ് പോളിനെ കാട്ടാനക്കൂട്ടം ആക്രമിച്ചത്.
സഹപ്രവർത്തകരും പോലീസുമെത്തി ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് ഉച്ചയോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോളിനെ മാറ്റാൻ എയർ ആംബുലൻസ് സംവിധാനം ഉപയോഗിക്കുമെന്ന സൂചനയുണ്ടായി. എന്നാൽ അത് പ്രാവർത്തികമാകാത്തതിനാൽ റോഡ് മാർഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ എത്തിക്കുകയായിരുന്നു. ചികിത്സ വൈകിപ്പിച്ചതാണ് പോളിന്റെ മരണത്തിനിടയാക്കിയതെന്ന ആരോപണവുമായി മകൾ രംഗത്തെത്തി.
എനിക്ക് നഷ്ടമായത് എന്റെ അച്ഛനാ. അല്ലാണ്ട് അവര് അവർക്ക് അവിടെ അവിടെ ഉള്ള ഫെസിലിറ്റീസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പരീക്ഷണ വസ്തു അല്ല എന്റെ അച്ഛൻ. ചെയ്യാൻ പറ്റുന്ന അവിടുത്തെ ചികിത്സ, അവിടെ പറ്റിയ ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണമായിരുന്നു. ഒരു ഫെസിലി ഒരു ഫെസിലിറ്റീസും ഒരു ചികിത്സയും കിട്ടാണ്ട് ഇത്രയും നേരം ജീവിച്ചായിരുന്നെങ്കിൽ, നല്ല ചികിത്സ കിട്ടിയെങ്കിൽ ജീവിക്കില്ലേ?
അജീഷിന്റെ മകളുടെ ഗതി തനിക്കും വന്നെന്നും സോന.
ജീവിക്കും തന്നെ ഞാൻ പറഞ്ഞു. ഇത്രയും നേരം ജീവിച്ചെങ്കിൽ അത് ഇപ്പൊ ആ അജിഷേട്ടന്റെ കൊച്ചവിടെ കിടന്ന് കരഞ്ഞു പറഞ്ഞില്ല, എന്റെ പപ്പേനെ പോലെ വേറെ ഒരാൾക്കും ഇനി ഗതി വരരുതെന്ന്. എന്നിട്ട് എന്താ സംഭവിച്ചേ? ആ കൊച്ചിന്റെ ആ അച്ഛനെ പോലെ തന്നെ ഗതി വരാണ്ടിരുന്നു. ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ആ ഗതി വന്നില്ലേ എനിക്ക്?
ഒരാഴ്ചക്കിടെ രണ്ടുപേരുടെ ജീവനാണ് കാട്ടാനയെടുത്തത്. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയ നാട്ടുകാരുടെ പ്രതികരണം രോഷം നിറഞ്ഞത് തന്നെയായിരുന്നു.
പേടിയാ, രാത്രിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പേടിയാ. ഒരു പട്ടി കുരച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പേടിയാ. ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെയൊക്കെ അച്ഛനും അമ്മയും ഞങ്ങൾ ഞങ്ങളൊക്കെ നാളെ കാണുന്നത് നിങ്ങൾ സംശയ. അത്രയും വേദനയോടെ പറയുന്നേ, പേടിയാണ്.
ഈ കുടുംബത്തിന് അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. അതിൽ കുടുംബത്തിലെ ഒരു അംഗത്തിന് ജോലി കൊടുക്കാൻ കഴിയണം, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം ഏറ്റെടുക്കാൻ കഴിയണം ഗവൺമെന്റിന്. അങ്ങനെ വളരെ ഭയാനകമായ ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിൽ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വയനാട്ടുകാർ മുന്നോട്ട് പോകുന്നത്.
പടമലയിലെ അജീഷിന്റെ മരണത്തിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾക്കായിരുന്നു മാനന്തവാടി സാക്ഷ്യം വഹിച്ചിരുന്നത്. പോളിന്റെ മൃതദേഹവുമായി പ്രതിഷേധിക്കുമെന്ന് നാട്ടുകാർ അറിയിച്ചു. നാളെ wayanad ജില്ലയിൽ മൂന്ന് മുന്നണികളും ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Mathrubhumi News, Wayanad.